Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 64, തിളങ്ങുന്ന ചിറകുകൾ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ലോകപരാജയങ്ങളുടെ കഥകൾ കേൾക്കുമ്പോൾ അതുപോലൊരെണ്ണം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നെങ്കിലെന്ന് പലപ്പോഴും ആശിക്കാറുണ്ട്. ചില കഥകൾ കേട്ടാൽ നിങ്ങളും എന്നോടൊപ്പം ചേർന്നിരിക്കും. വിൻസ്റ്റൺ ചർച്ചിൽ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലാത്തവരും കേട്ടിട്ടുള്ളവരും ഓർക്കുക, അദ്ദേഹത്തെ പാർട്ടി ഒരിക്കൽ പുറത്താക്കിയതാണ്. പക്ഷേ അദ്ദേഹം വിരമിക്കുമ്പോൾ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. Too stupid to learn anything, ഇതും തോമസ് ആൽവ എഡിസൻ്റെ അധ്യാപകൻ അദ്ദേഹത്തെപ്പറ്റി പറഞ്ഞതാണ്. ഈ എഡിസൻ്റെ പേരിലുള്ളത് 1000-ഓളം പേറ്റൻറ്റുകളാണ്. ആൽബർട്ട് ഐൻസ്റ്റീനും ചെറുപ്പത്തിൽ പരമ്പരാഗത പഠന രീതിയോട് പൊരുത്തപ്പെടാൻ ഏറെ വിഷമിച്ച വ്യക്തിയാണ്. ഈ മന്ദബുദ്ധിയാണ് റിലേറ്റിവിറ്റി തിയറിക്ക് നോബൽ പ്രൈസ് വാങ്ങിയത്. വെറും സാധാരണ കുട്ടിയായിരുന്നു ചാൾസ് ഡാർവിൻ. അവനെക്കൊണ്ട് മാതാപിതാക്കൾ കരുതിയത് ഒരു നല്ല കപ്പ്യാരാക്കുക എന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ On the Origin of the Species ശാസ്ത്രത്തെ തകിടം മറിച്ചു എന്ന് ഓർക്കുക. ഓഫ്ര വിൻഫ്രെ ടെലിവിഷൻ ആങ്കറാകാൻ പോയ കഥ അതിലും രസകരം. ബാൾട്ടിമോറിലെ ടെലിവിഷൻ കമ്പനിക്കാർക്ക് അവളുടെ ഒരൊറ്റ പ്രോഗ്രാം കണ്ടപ്പോഴേ മതിയായി, ഒരൊറ്റ ഏറായിരുന്നു അനന്തവിഹായസിലേക്ക്. പക്ഷേ ഓഫ്ര വിൻഫ്രയോളം മുടിചൂടാ രാജ്ഞിയായി ഈ മേഖലയിൽ മറ്റാരും വളർന്നിട്ടില്ല. വാൾട്ട് ഡിസ്നിയോട് ഒരു പത്രക്കമ്പനി കയർത്തത് വേണ്ടത്ര ഭാവനയോ ചിന്താശക്തിയോ ഇല്ലാതിരുന്നതിനാണ്. സ്റ്റീഫൻ സ്പിൽബർഗിനെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് സിനിമ ആർട്സ് 2 പ്രാവശ്യമാണ് നിഷേധിച്ചത്. അദ്ദേഹത്തിൻ്റെ 1975-ൽ നിർമ്മിച്ച ജോസ് എന്ന സിനിമ 3 അക്കാദമി അവാർഡുകളാണ് നേടിയത്. അമിതാഭ് ബച്ചനെയാണെങ്കിലും ശബ്ദം ഇഷ്ടപ്പെടാതെ സ്റ്റുഡിയോക്കാർ ഒരിക്കൽ പറപ്പിച്ചതാണ്. സോയിച്ചിരോ ഹോണ്ടയെ ജാപ്പനീസ് ബിസിനസ് സമൂഹം അപ്പാടെ തള്ളിക്കളഞ്ഞതാണ്. പിന്നീട് ജപ്പാനിൽ ഒരു വാഹന വിപ്ലവം നടപ്പാക്കാൻ ഈ മനുഷ്യന് കഴിഞ്ഞു. കേണൽ ഹർലാൻഡ് ഡേവിഡ് സാൻഡേഴ്സ് എന്ന് കേട്ടിട്ടുള്ളവർ കാണില്ല. പക്ഷേ കെന്റുക്കി ചിക്കൻ എന്ന് കേട്ടാൽ ഉള്ളിൽ ബൾബ് തെളിയും. എത്ര തൊഴിലുകളിൽ നിന്ന് അദ്ദേഹം പുറത്താക്കപ്പെട്ടെന്ന് അദ്ദേഹത്തിന് പോലും നിശ്ചയം കാണില്ല. വയസ്സനാം കാലത്തെ പരീക്ഷണമായിരുന്നു കെന്റുക്കി ചിക്കൻ. J.K. Rowling എന്ന് കേട്ടാൽ ആർക്കും മനസ്സിലാവണമെന്നില്ല. കല്യാണം കഴിക്കാതെ അമ്മയായ റൗളിംഗ് പള്ളിയിൽ ചെല്ലുമ്പോൾ അതുമിതുമൊക്കെ വിളിച്ച് പരിചയക്കാർ പോലും കളിയാക്കുമായിരുന്നു. അവരെഴുതിയതാണ് ഹാരി പോട്ടർ കഥകൾ. കളിയാക്കിയവരോട് അവർ പകരം വീട്ടിയത് അങ്ങനെയാണ്. സ്കോട്ടിഷ് രാജാവിന് ഉണർവുണ്ടാക്കാൻ എട്ടുകാലി 7 പ്രാവശ്യം ചാടേണ്ടി വന്നു. നമ്മോടൊപ്പം 1000 ചാട്ടങ്ങൾ നടത്തിയ എട്ടുകാലികളുമുണ്ട്. സർ ജെയിംസ് ഡൈസൺ കൃത്യമായും 5126 പരാജയപ്പെട്ട മോഡലുകൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് കൊള്ളാവുന്ന ഒരു വാക്വം ക്ലീനർ രൂപകൽപ്പന ചെയ്തത്. ഹെൻറി ഫോർഡ് 5000-ലേറെ മോഡലുകളുടെ പരീക്ഷണങ്ങൾ നടത്തിയതിന് ശേഷമാണ് ശരിയായ ഒരു മോഡൽ പുറത്തിറക്കിയത്. നിക്കി ലൂഡ എന്ന ഫോർമുല 1 കാർ ചാമ്പ്യനെ ഓർമ്മിക്കുന്നു. 1976-ൽ വെറും 27 വയസ്സുള്ളപ്പോൾ ഒരു ആക്സിഡൻറ്റ്. കത്തുന്ന തീക്കകത്തു നിന്ന് ഒരു വിധത്തിൽ അദ്ദേഹത്തെ സ്നേഹിതർ ആശുപത്രിയിൽ എത്തിച്ചു. ജീവിക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതി. വെറും 40 ദിവസം കഴിഞ്ഞപ്പോൾ നടന്ന മത്സരത്തിൽ ഒരു പോയിന്റിനാണ് അദ്ദേഹത്തിന് ലോക ചാമ്പ്യൻ പട്ടം നഷ്ടപ്പെട്ടത്. പ്രസിദ്ധമായ ബുദ്ധിസ്റ്റ് ചൊല്ല് ഇങ്ങനെയാണ്: നീയാണ് നിന്റെ യജമാനൻ, നിന്റെ ഭാവി നീ തീരുമാനിക്കുന്നു. ഇത്തരം കഥകൾ ഒരിക്കലും അവസാനിക്കുന്നേയില്ല. പക്ഷേ നമ്മുടെ മുമ്പിലുള്ളത് ഒരൊറ്റ മോഡൽ പോലും ഉണ്ടാക്കാൻ മെനക്കെടാത്ത ഒരു തലമുറയാണ്. എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചാൽ തന്നെ പരിശ്രമത്തേക്കാൾ കൂടുതൽ ദൈവാനുഗ്രഹമായിരിക്കും അവർ നിക്ഷേപിക്കുക. ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ പരിശ്രമമേ വേണ്ട എന്ന് നാം ധരിച്ചു വശായിരിക്കുന്നു എന്ന് തോന്നുന്നു. പരിശ്രമങ്ങളോടൊപ്പം വരുന്നതല്ലേ ദൈവാനുഗ്രഹം. പടിഞ്ഞാറൻ നാടുകളും നാമും തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസമാണത്. പരാജയങ്ങളെ മത്സരബുദ്ധിയോടെ എടുക്കാൻ കെൽപ്പുള്ള ഒരു തലമുറയാണ് നമ്മുടെ നഷ്ടം. തുടർച്ചയായ തോൽവികളുമായി പൊരുത്തപ്പെടാൻ നാം ആരെയും പഠിപ്പിച്ചിട്ടില്ലല്ലോ. നന്ദി, വീണ്ടും കാണാം.